നിങ്ങളെപ്പോഴും ഇങ്ങനെ ഈ വള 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 വളാന്നിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണോ? വായിൽ നാക്ക് കിടക്കത്തില്ല എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണോ നിങ്ങൾ? എപ്പോഴും ഇങ്ങനെ നോൺ സ്റ്റോപ്പായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളോട് ആർക്കെങ്കിലും ബഹുമാനം തോന്നുമോ? അവർ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ഇവർ നമ്മൾ സീരിയസ് ആയിട്ട് എടുക്കാറുണ്ടോ? അതുമില്ല. ചില സ്ഥലങ്ങളിൽ നമുക്ക് മൗനം അത്യാവശ്യമാണ്, ഇല്ലേ? അങ്ങനെ കുറച്ച് കോമൺ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തത്, ഈ വിഡ്ഢികളുടെ മുന്നിൽ നമ്മൾ എന്തുമാത്രം വായിട്ടലച്ചിട്ടും വല്ല കാര്യമുണ്ടോ? അവർക്ക് എന്തെങ്കിലും കാര്യം നമ്മൾ പറയണത് മനസ്സിലാവുമോ? അവർക്കത് മനസ്സിലാക്കാനുള്ള ബോധമില്ല എന്ന് നമുക്ക് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വലിയ സംസാരിക്കാൻ പോവാണ്ടിരിക്കാനാണ് നല്ലത്. അവരുടെ മുന്നിൽ മൗനമാണ് നല്ലത്. അവർ പറയുന്ന കാര്യങ്ങളൊന്ന് തല കുലുക്കി കൊടുക്കുക മാത്രമേ രക്ഷയുള്ളൂ. നമ്മൾ അവരെ പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെയല്ല ഇതിങ്ങനെയാണെന്ന് നമ്മൾ പത്ത് പ്രാവശ്യം പറഞ്ഞാലും അവർ നൂറ് പ്രാവശ്യം തിരിച്ചു പറയും ഇതിങ്ങനെയല്ല ഇതങ്ങനെയാണെന്ന്. അപ്പം അങ്ങനെയുള്ളവരുടെ ഇടയിലേക്ക് നമ്മൾ കൂടുതൽ സംസാരിക്കാൻ പോവാതെ മൗനമായിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നമുക്ക് ദേഷ്യം വന്നിരിക്കുന്ന സമയത്ത്, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും നല്ലത് മൗനമാണ്. കാരണം ആ ഒരു സമയത്ത് നമ്മൾ പറയുന്ന ഒരു കാര്യങ്ങളും നേരെയാവത്തില്ല. ആ ഒരു ദേഷ്യത്തിൻ്റെ ആ ഒരു ഇമോഷൻസിൽ ഇരിക്കുന്ന ആ സമയത്ത് അതിനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ പറയുന്ന സർവത്ര കാര്യങ്ങളും നടക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്തെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പറയുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലായിരിക്കത്തില്ല അത് അവരത് എടുക്കുന്നത്. നമ്മൾ ചിലപ്പോൾ അങ്ങനെയൊന്നും പറയാൻ ആഗ്രഹിച്ചിട്ടേ ഉണ്ടാവില്ല. പക്ഷെ നമ്മുടെ ആ സമയത്ത് നമ്മുടെ വായിൽ നിന്ന് വരുന്നത് എന്താണെന്ന് നമുക്ക് പോലും പ്രവചിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയിലേ ആയിരിക്കത്തില്ല. നമ്മുടെ സംസാരത്തിൻ്റെ ടോൺ വരെ വ്യത്യാസം ഉണ്ടാവും. അപ്പം നമ്മൾ സൗമ്യമായിട്ട് പറയേണ്ട ഒരു കാര്യം നമ്മുടെ സംസാരത്തിൻ്റെ ടോണെന്ന് വ്യത്യാസം വരുമ്പോഴത്തേക്കും അത് വേറൊരു രീതിയിലായിരിക്കും എടുക്കുന്നത്. അപ്പം നമുക്ക് ദേഷ്യം വന്നിരിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ മറ്റൊരാൾക്ക്, അതായത് നമ്മുടെ മുന്നിൽ നിൽക്കുന്ന ആളുകൾക്ക് ദേഷ്യം വന്നിരിക്കുന്ന സമയത്തോ, രണ്ട് കൂട്ടരുടെയും കാര്യം തന്നെയാണ്. അവർ ആരാണോ കേൾക്കാനുള്ളത് അവർക്ക് ദേഷ്യം വന്നിരിക്കുകയാണെങ്കിലും നമുക്ക് ദേഷ്യം വന്നിരിക്കുകയാണെന്നുണ്ടെങ്കിലും അതങ്ങോട്ട് കൺട്രോൾ ചെയ്തേക്കുക. ആ സമയത്ത് മൗനമാണ് നല്ലത്. മനസ്സൊന്ന് ശാന്തമായതിനു ശേഷം മാത്രം വേണം ഈ ഒരു കാര്യത്തിൽ നമ്മൾ സംസാരിക്കാൻ. അതായത് പ്രത്യേകിച്ച് വല്ല പ്രധാനപ്പെട്ട കാര്യമാണെങ്കിൽ പ്രത്യേകിച്ചും ആ ഒരു സമയത്തൊക്കെ സംസാരിക്കാൻ പോയി കഴിഞ്ഞാൽ കൊളമായി എന്ന് തന്നെ വിചാരിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമ്മളെപ്പോഴും മൗനം പാലിക്കുക തന്നെയാണ് നല്ലത്. പിന്നെ ഈ ഭയങ്കര ഇങ്ങനെ ധാർഷ്ട്യ സ്വഭാവം ദ്രാഷ് ധാർഷ്ട്യ സ്വഭാവമുള്ള വ്യക്തികളുമായിട്ട് നമ്മൾ സംസാരിക്കത്തില്ല. എന്ത് പറഞ്ഞാലും അവർ അംഗീകരിക്കത്തില്ല. അവർക്ക് ഭയങ്കര ഒരു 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 തരം ഒരു ഇതായിരിക്കും. അവരേതാണ്ട് വലിയൊരു സംഭവം അങ്ങനെയൊക്കെയുള്ളൊരു ഭാവമുള്ള ആളുകളുണ്ടാവും. അങ്ങനെയുള്ളവരുടെ അടുത്ത് നമ്മൾ നമ്മുടെ നിരപരാധിത്വമോ അല്ലെങ്കിൽ നമ്മൾ പറയുന്ന കാര്യമാണ് ശരി എന്നോ തെളിയിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നടക്കില്ല. അവരവരുടെ ആ ഒരു രാഷ്ട്രീയ ബുദ്ധിയിൽ വരുന്ന കാര്യങ്ങൾ അതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അത് നമ്മളിലേക്ക് ഇങ്ങനെ അടിച്ചേൽപ്പിക്കാൻ മാത്രമായിരിക്കും അവർ നോക്കുന്നത്. അല്ലാതെ നമ്മൾ പറയുന്ന കാര്യം എന്താണെന്ന് അവർക്ക് അഥവാ മനസ്സിലായാൽ തന്നെ അവരത് അംഗീകരിക്കുകയില്ല. അപ്പം അങ്ങനെയുള്ളവരുമായിട്ട് സംസാരിക്കാൻ പോകുമ്പോഴും പരമാവധി നമ്മൾ മൗനം പാലിക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മളെക്കുറിച്ച് ഇങ്ങനെ ഭയങ്കരമായിട്ടും ഗോസിപ്പുകളൊക്കെ ഇങ്ങനെ പരക്കുന്നുണ്ടെന്ന് വെച്ചോ. ഈ ഗോസിപ്പുകൾ ഇങ്ങനെ പരന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്ത് അത് അല്ല എന്ന് നമ്മൾ തെളിയിക്കാൻ പോയിട്ട് ഒരു കാര്യമില്ല. അതിലെ പത്തിരട്ടിയായിട്ട് ഇങ്ങോട്ട് വന്നുകൊണ്ടേ ഇരിക്കുകയുള്ളൂ. അപ്പം ആ ഒരു സമയം അങ്ങോട്ട് കഴിഞ്ഞൊന്ന് ശാന്തമായതിന് ശേഷം നമ്മളത് ആ ഒരു എന്താ പറയുക, ഗോസിപ്പുകൾക്ക് എല്ലാത്തിനും ഒരു കാലാവധിയുണ്ട്. അതൊന്ന് ഒന്ന് ശാന്തമായതിന് ശേഷം അതങ്ങനെയല്ല ഇങ്ങനെയാണ് എന്ന് തെളിയിക്കാൻ പോകുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം ആ ഒരു സമയത്ത് നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാനൊന്നും ആരും ഉണ്ടാവത്തില്ല. അവിടെയും നമുക്ക് നല്ലത് മൗനം തന്നെയാണ്. അതിനിടയ്ക്ക് നമ്മൾ കയറി ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും ദേഷ്യം വരും. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളും പറയാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുകയും ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ശരിക്കും പറഞ്ഞാൽ ദേഷ്യം വരും. അപ്പം ആ ഒരു സമയത്ത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചിലപ്പോൾ നമ്മുടെ കൈവിട്ടു പോകും. അപ്പം അങ്ങനെയുള്ള സമയത്ത് അപ്പോൾ വീണ്ടും അത് പ്രശ്നത്തിലേക്ക് പോവുകയുള്ളൂ. ആ അത്ര അവരിത്ര പറയണമെന്നുണ്ടെങ്കിൽ അതിനെന്തോ കാര്യമുണ്ട് അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു ഇതിലേക്ക് ഇങ്ങോട്ട് പോകും. അപ്പം അതുകൊണ്ട് ഈ ഗോസിപ്പുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന സമയത്തും വലിയ ഇടങ്കോലിടാൻ പോവാതെ മൗനമായിട്ട് ശാന്തമായിട്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെയാണ് ഈ ക്രൂരന്മാർ. യാതൊരു ദയാദാക്ഷിണ്യം അവർക്കുണ്ടാവത്തില്ല. ക്രൂരത മാത്രം പ്രവർത്തിക്കുകയും പറയുകയും ചെയ്യുന്നവരുടെ അടുത്തും ഇതുപോലെ തന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിലൊന്നും സംസാരിക്കാൻ പോയിട്ടൊന്നും കാര്യമില്ല. അവരുടെ അടുത്തും നമുക്ക് എപ്പോഴും തന്നെ ആവശ്യം മൗനം തന്നെയാണ്. എന്ന് കരുതിക്കൊണ്ട് ഫുൾ ടൈം ഇങ്ങനെ മൗനമായിരിക്കാനല്ല പറഞ്ഞേ. നല്ല നല്ല കാര്യങ്ങൾ, അതായത് അത്രയും പ്രാധാന്യമുള്ള കാര്യങ്ങളൊന്നും ആ സമയത്ത് അവരോട് സംസാരിക്കാനോ പറയാനോ ഒന്നും പോയിട്ടൊരു കാര്യമില്ല. അതുപോലെയാണ് ഈ സ്വേച്ഛാധിപതികൾ. അവരെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഈ അതായത് അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കിയേ തീരൂ എന്നുള്ളത് അവർക്കുടെ ഒരു വാശിയാണ്. അപ്പം നമ്മുടെ വീടുകളിലായാലും ശരി, ഏത് ഫീൽഡിലാണെങ്കിലും അങ്ങനെയുള്ളവരുണ്ടാവും. നമ്മൾ എന്തെന്നൊക്കെ പറഞ്ഞാലും ലാസ്റ്റ് അവസാനം വരുന്നത് അവരുടെ ആ ഒരു തീരുമാനത്തിലായിരിക്കും. അവർ തീരുമാനിക്കുന്നതേ അവിടെ നടക്കുള്ളൂ. പിന്നെ നമ്മളതിനെക്കുറിച്ച് അതിലപ്പുറം നമ്മൾ വായിട്ടലയ്ക്കാൻ പോയിട്ടോ അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയാൻ പോയിട്ടോ അല്ലെങ്കിൽ നമ്മുടെ അഭിപ്രായം അവിടെ പറയാൻ പോയിട്ടോ ഒന്നും കാര്യമില്ല. നമ്മുടെ അഭിപ്രായത്തിന് വില കൽപ്പിക്കില്ല എന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയും നമ്മളെപ്പോഴും മൗനം പാലിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ ചില സ്ഥലങ്ങളിലെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ കേൾക്കാൻ ആളുണ്ടാവില്ല. അതായത് നമ്മൾ പറയുന്ന കാര്യങ്ങൾ നമ്മൾ മുന്നിലിരിക്കുന്ന ഒരാളോട് നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർക്കത് കേൾക്കാൻ താല്പര്യമുണ്ടോ ഇല്ലയോ എന്നുള്ളത് അവരുടെ ഒരു റെസ്പോൺസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവരത്ര വലിയ കാര്യമാക്കി എടുക്കുന്നില്ല, അവർക്കത് കേൾക്കാനായിട്ട് വലിയ താല്പര്യമില്ല എന്ന് നമുക്ക് എപ്പം മനസ്സിലാവുന്നോ അപ്പോൾ നമ്മുടെ സംസാരം അവിടെ നിർത്തിയേക്കുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാവുന്നേ ഉള്ളൂ, അവരതൊന്നും കേൾക്കാൻ പോകുന്നില്ല. അതുപോലെ തന്നെയാണ് ദുഃഖാധിക്യത്തിലിരിക്കുന്നവർ, ഭയങ്കര വിഷമിച്ചൊക്കെ ഇരിക്കുന്നവരുടെ അടുത്ത് നമ്മൾ വേദോതാൻ പോയിട്ടൊന്നും ഒരു കാര്യവുമില്ല. അവരുടെ ആ ഒരു ദുഃഖം നമ്മളിപ്പം അയ്യോ എന്നാ പറ്റിയേ എന്നൊന്ന് ചോദിച്ചാൽ മതി, അത് അവിടെ തകിടം മറിയും. അതവർക്ക് അത് ശാന്തമാകാനായിട്ടുള്ളൊരു സമയം അവർക്ക് കൊടുക്കുക. മനസ്സിനെ സ്വയം അവർ പറഞ്ഞ് അല്ലെങ്കിൽ അവരായിട്ട് തന്നെ അത് ശാന്തമാക്കിക്കൊണ്ടുവരും. അല്ലാതെ അതിനിടയ്ക്ക് നമ്മൾ സഹതാപം കൊണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടോ ഒക്കെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും അവർക്ക് കൂടുതൽ കൂടുതൽ അവരത് ആ വിഷമത്തിലേക്ക് എന്താ പറയുക, തള്ളിവിടാനേ അതിന് സഹായിക്കുള്ളൂ. അതായത് നമ്മളിപ്പം ഇപ്പോൾ ഒരു മരണ വീട്ടിലേക്ക് നമ്മൾ കയറി ചെല്ലുന്നു, അവരിങ്ങനെ ദുഃഖാധിക്യത്തിലിരിക്കുന്ന ഒരു സമയമായിരിക്കും. അശോ എന്നാലും ഇങ്ങനെ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് ചിലരൊരു വരവുണ്ട്. ശരിക്കും പറഞ്ഞിട്ട് നമ്മളവിടെ പോകാൻ പോയിട്ട് നമുക്ക് ഒന്നുകിൽ ഹാപ്പി ആയിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാം, അതായത് അവരെ എൻകറേജ് ചെയ്ത് കൊണ്ടുവരാനുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതൽ സംസാരിക്കാം. അതല്ല എന്നുണ്ടെങ്കിൽ മൗനമായിട്ട് പോയി ഒന്ന് അവരെ ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാം. അതല്ലാതെ അവിടെ ചെന്നിട്ട് ഈ നമ്മളിങ്ങനെ കടന്ന് വായിട്ടലച്ചത് കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. ഈ സഹതപിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ആ ഒരു സമയത്ത് പോകരുത്. അവിടെയും നമുക്കാവശ്യം മൗനമാണ്. അതുപോലെ പ്രതിസന്ധികൾ മൂലം ഇങ്ങനെ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുകയാണ് നമ്മൾ. ആ സമയത്ത് നമ്മൾ മറ്റുള്ളവരുടെ അടുത്ത് ആർഗ്യുമെൻസിനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു സമയത്ത് നമ്മൾ മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഒന്നും പോവാതെ അത് സമയം കൊടുക്കുക. എന്തിനും ഒരു സമയം കൊടുക്കുക. നമ്മളെ ആ ഒരു പ്രതിസന്ധികൾ എല്ലാ സമയത്തും അങ്ങനെ തന്നെ ഉണ്ടാവണമെന്നില്ല. ഏതിനും ഒരു സമയമുണ്ട്. അത് ഒന്ന് മാറുന്നിടം വരെ നമ്മൾ ശാന്തമായിട്ട് സൈലൻ്റ് ആയിട്ടിരിക്കുന്നതാണ് നല്ലത്. അത് മാറിയതിന് ശേഷം മാത്രം പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങുക. ഈ പ്രതിസന്ധികൾ ഓരോന്നോരോന്നായിട്ട് വന്നുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അതിനെ ഇങ്ങനെ എതിരിട്ട് അങ്ങനെ അങ്ങോട്ട് അധികം നോക്കി കഴിഞ്ഞിട്ടൊന്നും വലിയ കാര്യമില്ല. അതിന് അതിൻ്റെ സമയം കൊടുക്കുക. ആ സമയം കഴിയുമ്പം അത് താനേ ശാന്തമാവും. ആ സമയത്ത് നമ്മൾ കൂടുതൽ ഊർജ്ജസ്വലരായിട്ട് പെരുമാറാനും പ്രവർത്തിക്കാനും സംസാരിക്കാനും ഒക്കെ പോയാൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ആ സമയത്തും നമ്മൾ പറയുന്ന കാര്യങ്ങളൊന്നും നമ്മുടെ കൺട്രോളിലോ നമ്മുടെ മൈൻഡ് പോലും നമ്മുടെ കൺട്രോളിലായിരിക്കത്തില്ല. നമ്മൾ ഭയങ്കര ഡൗൺ ആയിരിക്കും. ആ ഡൗൺ ആയിട്ടിരിക്കുന്ന സമയങ്ങളിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളൊക്കെ തന്നെ ഭയങ്കരമായിട്ടും അത് എന്താ പറയുക, നാശത്തിലേക്ക് തന്നെ പോകത്തുള്ളൂ. നമ്മൾ തീരുമാനങ്ങൾ സ്ട്രോങ് ആയിട്ട് എടുക്കാൻ പറ്റുന്നൊരു മാനസികാവസ്ഥയൊന്നും ആയിരിക്കത്തില്ല നമ്മൾ ഓരോ പ്രതിസന്ധികളിൽ തളർന്നിരിക്കുന്ന സമയത്ത്. അപ്പോൾ വലിയ വലിയ തീരുമാനങ്ങളൊന്നും എടുക്കാൻ പോകാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ നമ്മൾ മറ്റൊരാളെ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അവരുടെ മുന്നിൽ നമ്മൾ ശാന്തരായിട്ടിരിക്കുന്നതാണ് നല്ലത്. കാരണം അവരെന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ഏറ്റവും നല്ല മാർഗം അത് തന്നെയാണ്. നമ്മൾ ചിലപ്പോൾ അവരോടിങ്ങനെ ഓവറായിട്ട് സംസാരിക്കുമ്പോൾ അവർക്ക് നമ്മളെ ഇമ്പ്രസ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും പറയാനും പ്രവർത്തിക്കാനൊക്കെ പറ്റും. പക്ഷേ നമ്മൾ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന ഒരു സമയത്തായിരിക്കും അവരവരുടെ യഥാർത്ഥ സ്വഭാവം വ്യക്തമാക്കുന്നത്. അപ്പോൾ നമ്മൾ ഓവറായിട്ട് കയറി അങ്ങോട്ട് ഹെഡ് ചെയ്ത് അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് അവർ കൂടുതൽ വലിയ ഇതിലേക്ക് അറ്റാച്ച്മെൻറ്റിനൊന്നും പോവാതെ സൈലൻ്റ് ആയിട്ടിരിക്കുക. അവരെന്താണെന്നുള്ളത് പതിയെ അവരിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മൗനം പാലിക്കേണ്ട സ്ഥലങ്ങളിൽ മൗനം പാലിക്കുക തന്നെ വേണം. അത് എല്ലാ സമയത്തും ഫുൾ നമ്മൾ മൗനവ്രതത്തിലായിരിക്കാനല്ല പറയുന്നത്. ചില സമയങ്ങളിൽ ചില സ്ഥലങ്ങളിൽ അത് നമ്മളവിടെ മൗനം പാലിക്കുകയാണ് ഏറ്റവും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രതീക്ഷകൾക്ക് അപ്പുറമായിരിക്കും കാര്യങ്ങൾ വരണേ. അതുപോലെ തന്നെ ഇപ്പോഴും എന്താ പറയുക, മെസ്സേജുകൾ ഈ വിഷമത്തിലിരിക്കുന്നവരുടെയൊക്കെ ഇങ്ങനെ കമൻറ്റുകൾ ഇതിൻ്റെ താഴെ കാണാം. അപ്പോൾ അങ്ങനെയുള്ളവരോടും കൂടെ ഒരു രണ്ട് വാക്ക് പറയാമെന്ന് വിചാരിച്ചിട്ടാണ്. പറയാൻ എളുപ്പമാണ്, ശരിയാണ്. നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന സർവ്വ പ്രശ്നങ്ങൾക്കും മെയിൻ കാരണം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞു പോയ ദുഃഖത്തെ നമ്മൾ വീണ്ടും കൂടെ കൊണ്ടു നടക്കുന്നു. ആ കഴിഞ്ഞു പോയത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറക്കാൻ പറ്റത്തില്ല, ശരിയാണ്. ചില പല കാര്യങ്ങളും നമുക്ക് മറക്കാനും പൊറുക്കാനും ഒന്നും പറ്റാത്ത ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അത് കഴിഞ്ഞ് പോയ കാര്യമാണ്.
ആ കാര്യം നമ്മൾ വിഷമിച്ചിരുന്നത് കൊണ്ട് അങ്ങനെ തന്നെ ഇരിക്കാവുന്നേ ഉള്ളൂ. നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ പോലും മാറത്തില്ല. നമ്മളതിലിങ്ങനെ അടിപ്പെട്ട് നമുക്ക് മുന്നോട്ട് പോകാനൊരു എന്താ പറയുക, ഒരു മുന്നോട്ട് പോകാനായിട്ട് പോലും നമുക്ക് പറ്റാത്തൊരു സാഹചര്യത്തിൽ നിൽക്കും. ഇന്നലെയെക്കുറിച്ചുള്ള ദുഃഖമാണത്. അത് കഴിഞ്ഞു പോയതാണ്. നമ്മൾ വിചാരിച്ചെന്ന് കരുതിക്കൊണ്ടത് മാറ്റിയെടുക്കാനൊന്നും പറ്റില്ല. അതുപോലെ തന്നെയാണ് നാളെയെക്കുറിച്ചിട്ടുള്ള ഉത്കണ്ഠ. അതായത് നാളെ എന്തായിരിക്കുമെന്നുള്ളത് നമ്മുടെ തീരുമാനമല്ല, ദൈവത്തിൻ്റെ തീരുമാനമാണ്. അത് നമ്മൾ ഇന്നേ വ്യസനിച്ചു എന്ന് കരുതിക്കൊണ്ട് ഈ നാളെ വരാനിരിക്കുന്ന കാര്യങ്ങൾ നടക്കാതിരിക്കുകയോ അല്ലെങ്കിൽ അത് അങ്ങനെ സംഭവിക്കാതിരിക്കില്ല. അതെന്താണെന്ന് നമുക്ക് നാളെ അറിയാൻ പറ്റത്തുള്ളൂ. ഇന്നേ നമുക്കത് അറിയാൻ പറ്റില്ല നാളെ എന്താണെന്നുള്ളത്. നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം അറ്റ് പ്രസൻറ്റിൽ എന്താണെന്നുള്ളതാണ്. കഴിഞ്ഞു പോയ ആ വിഷമങ്ങളും ദുഃഖങ്ങളും എല്ലാം അത് കഴിഞ്ഞു പോയി. പക്ഷെ നമുക്കതിനൊക്കെ അതിജീവിച്ച് മുന്നോട്ട് പോയേ പറ്റുള്ളൂ എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ഇന്ന് നമ്മൾ സന്തോഷത്തോടു കൂടി നിന്നെങ്കിൽ മാത്രമേ, ഇന്നിൽ മാത്രമേ നമുക്ക് ആ ഒരു സന്തോഷത്തിൽ ജീവിക്കാനായിട്ടുള്ളൂ. നാളെ നമ്മൾ വിചാരിക്കണം, അയ്യോ ഇന്നലെ എനിക്ക് സന്തോഷിക്കായിരുന്നു എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു വന്ന് സന്തോഷിച്ചിട്ട് വീണ്ടും നാളേക്ക് പോകാൻ പറ്റിയില്ലല്ലോ. നമുക്ക് ഈ ഈ സമയത്ത് നമുക്ക് സന്തോഷിക്കാൻ എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനെ ഓർത്ത് സന്തോഷിക്കുകയും കൂടുതൽ കൂടുതൽ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് ഇൻവോൾവ് ആവുക. അല്ലാതെ നമ്മൾ ആ ഒരു കഴിഞ്ഞ് പോയതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ഓർക്കണ്ട എന്നല്ല, ഇടയ്ക്കൊക്കെ ഓർമ്മ വരും, അതങ്ങനെ അങ്ങ് ഓർമ്മ വന്ന് മാഞ്ഞങ്ങോട്ട് പോയിക്കോളും. അല്ലാതെ ഫുൾ ടൈം അതിലേക്ക് മാത്രമായിട്ട് ഇൻവോൾവ് ആയിട്ടിരുന്നു കഴിഞ്ഞാൽ ഭാവി ഇല്ലാതാവും എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ നാളെ എന്താവും എന്ന് വിചാരിച്ച് അങ്കലാപ്പിൽ പാടുപെട്ട് എൻ്റെ ദൈവമേ ഒന്ന് സന്തോഷിക്കാനൊന്ന് ജീവിക്കാനോ പോലും സാധിക്കാതെ മുന്നോട്ട് പോകുന്ന ഒരുപാട് പേരുണ്ട്. നാളെക്കുറിച്ച് ചിന്തിക്കാൻ നാളെയുണ്ട്. ദൈവത്തിൽ പൂർണ്ണമായിട്ട് അങ്ങോട്ട് വിശ്വസിച്ച് അങ്ങോട്ട് വിട്ടുകൊടുത്താൽ മതി, നാളെ ശുഭകരമായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി മനസ്സിലേക്ക് എടുത്തിട്ട് വേണം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ഇന്നിൽ സന്തോഷിക്കാനായിട്ട് പഠിക്കുക, ഇന്നിൽ ജീവിക്കാനായിട്ട് പഠിക്കുക, നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് മാത്രം പ്രവർത്തിക്കുക. Happy day my dear.